ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷു ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ് ഗായ്സ്. ഇന്ന് വിഷുവിന്റെ തലേ ദിവസമാണ് ഇത്. ഇത് ഞങ്ങൾ തലേന്ന് വീട് ഫുള്ള് വൃത്തിയാക്കി തൂത്ത് തുടച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷം കണി ഒരുക്കുകയാണ്. കണി ഒരുക്കാനുള്ള കണിക്കൊന്നയും കാര്യങ്ങളും ഫുള്ളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ മേടിച്ചതാണ്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് കണി കാണും. അപ്പോൾ രാവിലെ എണീറ്റത് അനിയത്തിയാണ്. അനിയത്തിയും അനിയത്തിയുടെ മോളും ഉണ്ടായിരുന്നു വീട്ടിൽ. അവൾ രാവിലെ എണീറ്റ് കണി കണ്ടതിന് ശേഷം നേരെ പോയി കുളിച്ച് റെഡിയായി വന്ന് നമ്മളെല്ലാവരെയും വിളിച്ചുണർത്തുകയാണ് ഓരോരുത്തരോരുത്തരായിട്ട്. ഫസ്റ്റിൽ തന്നെ അവൾ വിളിച്ചുണർത്തിയത് എന്നെയാണ്. അങ്ങനെ ഞാൻ എണീറ്റ് വന്ന് അപ്പോൾ എനിക്ക് കണി കാണാൻ കഴിഞ്ഞ വർഷം കണി ഒരുക്കിയില്ലായിരുന്നു, എന്തോ സാഹചര്യത്താൽ കണി ഒരുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അതിന് മുമ്പത്തെ വർഷവും ഇതുപോലെ തന്നെ കണി ഒരുക്കിയിരുന്നു. പിന്നെ ഈ പ്രാവശ്യമാണ് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഒരുക്കാൻ പറ്റാതെ വരുമല്ലോ, അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരുക്കാതിരുന്നത്. എന്തായാലും ഈ പ്രാവശ്യം ആയപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ അറിവൊക്കെ വെച്ച് തുടങ്ങി. കുഞ്ഞു മക്കളല്ലായിരുന്നു അതിന് മുമ്പത്തൊക്കെ. ഇപ്പോൾ അവർ ഇച്ചിരിയൊക്കെ വളർന്ന് അവരെന്തുവായിരുന്നു കണിയെന്നും എന്തിനാണ് കണി കാണുന്നതൊക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മളെ കൊണ്ട് അറിയാവുന്ന കണക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതെല്ലാം പിള്ളേർക്കും കാണിച്ചു കൊടുത്ത് അവർക്കെല്ലാം കൗതുകമായിരുന്നു. അങ്ങനെ നേരെ എന്നെ ഇതാ വിളിച്ചുണർത്തി. അവൾ ഞാനിങ്ങനെ കണ്ണും പൊത്തി പെല്ലെ എന്നെ പിടിച്ച് അതിന്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് ഞാൻ കണ്ണും പൊത്തി വരുവാണേ. ഉറക്കപ്പിച്ചിയിൽ എണീറ്റ് വരുവാണ്. ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നേരെ പോയി കണി കണ്ട് തൊഴുത് ഫസ്റ്റിൽ ഞാനാണ് അങ്ങനെ കണി കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരോരുത്തരായിട്ട് വിളിച്ചുണർത്താൻ തുടങ്ങി. ഇനി ഞങ്ങൾ കണി കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ മീനാക്ഷി കുട്ടീനാണ്. അവളും ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലൊക്കെ കിടന്നുറങ്ങുകയായിരുന്നു. അങ്ങനെ അവളെയും വിളിച്ചുണർത്താൻ പോവുകയാണ്. അവളെയും വിളിച്ചുണർത്തിക്കൊണ്ട് വന്ന് കണി കാണിക്കുന്നു. എന്തോ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് തന്നെ എന്തോ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് നേരെ മീനാക്ഷി മോളെയും വിളിച്ചുണർത്തിക്കൊണ്ട് വരികയാണ്. വിളിച്ചുണർത്തിക്കൊണ്ട് വന്ന് കണി കാണിക്കുകയാണേ. അങ്ങനെ അവളും കണി കണ്ട്, അവൾ കണി കണ്ടതിന് ശേഷം പിന്നെ ഉറങ്ങിയില്ല. രാവിലെ ഒരു 5 മണിയായപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. 5 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പം. അങ്ങനെ അവൾ കണി കണ്ട് അവളെല്ലാം ഇങ്ങനെ ഭയങ്കര അതിശയത്തോടെ ഇങ്ങനെ നോക്കിയിട്ട് ഇനി ഉണ്ണിക്കണ്ണനാണ് വിളിക്കാൻ പോകുന്നത്. ഉണ്ണിക്കണ്ണനെ വിളിച്ച് പൊക്കി എടുത്തുകൊണ്ട് വന്ന് കണി കാണിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ കണി കണ്ടിട്ട് ഉറക്കപ്പിച്ചി ആയതുകൊണ്ടാണ് അവൻ കുറച്ച് കരച്ചിലായിരുന്നു. നേരെ കൊണ്ടുവന്ന് അവനെ അതുപോലെ തന്നെ അങ്ങ് കിടത്തി, കൂടുതൽ കരയിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ അടുത്തത് പിന്നെ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ചുണർത്താനായിട്ട് പോവുകയാണ്. അങ്ങനെ പിന്നെ നേരെ പോയി അമ്മേനെ വിളിച്ചുണർത്തി. മീനാക്ഷി മോളാണ് പിന്നെ അങ്ങോട്ട് എല്ലാവരെയും കണി കാണിക്കാനായിട്ട് മുൻകൈ എടുത്ത് നിന്നത്. ഞാനവിടെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. എന്റെ അനിയത്തിയും മീനാക്ഷി എല്ലാവരുമായിട്ട് അങ്ങനെ എല്ലാവരും കൂടി പോയി അമ്മാമ്മേനെയും അപ്പാപ്പനെയൊക്കെ വിളിച്ചുണർത്തി. പിന്നെ അമ്മാമ്മ വന്ന് അമ്മാമ്മേനെ അതുപോലെ തന്നെ കണ്ണ് പൊത്തിക്കൊണ്ട് വന്ന് മെല്ലെ അമ്മാമ്മയും അപ്പാപ്പനും അവിടെ ഒരു റൂമുണ്ട്, റൂമിലാണ്. അവിടെ നിന്ന് അവരെ പെല്ലെ കൈ പിടിച്ച് വിളിച്ചുകൊണ്ട് വന്ന് കണി കാണിക്കുകയാണ്. ഞങ്ങൾ കണി ഒരുക്കിയത് ഹാളിലാണ്.
അങ്ങനെ അമ്മാമ്മ നേരെ വന്ന് വിളക്കത്തിക്കുന്നിടത്ത് വന്ന് പ്രാർത്ഥിച്ച് കണിയൊക്കെ കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം അപ്പാപ്പനെ വിളിച്ചുണർത്താനായിട്ട് മീനാക്ഷി പോയിട്ടുണ്ട്. മീനാക്ഷിയുടെ കിലുകിലാ ഉള്ള കിലുക്കം കൊലുസിൻ്റെ അവിടെ എല്ലാം അത് മാത്രമേ ഉള്ളായിരുന്നു. ആകെപ്പാടെ എന്തോ നിശബ്ദമായി കിടക്കുമായിരുന്നു കേട്ടോ. അവൾ നടക്കുമ്പോൾ നല്ല കിലുക്കമുള്ള കൊലുസിട്ടേക്കുന്നത്, ആ കൊലുസിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേൾക്കാൻ പറ്റുന്നത്. അങ്ങനെ അവളിപ്പോൾ എല്ലാ അപ്പാപ്പനെയും വിളിച്ചുകൊണ്ട് വന്ന് കണി കാണിക്കുകയാണ്. അങ്ങനെ അപ്പാപ്പനും കണിയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ അപ്പനെ വിളിച്ചുണർത്തി. അപ്പൻ തൊട്ട് കണി ഒരുക്കിയേക്കുന്ന തൊട്ട് താഴെ തന്നെ ഹാളിലായിരുന്നു കിടന്നിരുന്നത്. അവിടുന്നാണ് അപ്പനെ വിളിച്ച് ഉണർത്തിയിരുത്തി കണി കാണിച്ചത്. അങ്ങനെ അപ്പനെ വിളിച്ചുണർത്തി കണ്ണ് പൊത്തി ഞാനാണേ കണി കാണിച്ചത് അപ്പനെ. അപ്പന് കണി കണ്ട് തൊഴുത് പിന്നെ അപ്പനും കിടന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനങ്ങ് ഗൾഫിലായിരുന്നേ. അവനെ രാവിലെ തന്നെ ഞങ്ങൾ വിളിച്ചുണർത്തി കണി കാണിച്ചിരുന്നു. നമ്മളെ ആരെയും കാണിച്ചില്ല, അവനെ ജസ്റ്റ് കണിയൊന്ന് കാണിച്ചിട്ട് നമ്മൾ കോള് കട്ട് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇനി എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ. നമ്മൾ കണി വെച്ചതിനകത്തുനിന്ന് തന്നെ പൈസ എടുത്ത് കൈനീട്ടം കൊടുക്കുകയാണ്. ആദ്യം തന്നെ അപ്പന് കൊടുത്ത് കാല് തൊട്ട് തൊഴുത് പിന്നെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ അതുപോലെ തിരിച്ച് മേടിച്ച് അപ്പൻ തിരിച്ച് കൊടുത്തതാണേ, മോനിരിക്കട്ടെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം ആ പൈസ അതുകൊണ്ട് തന്നെ അപ്പാപ്പന് കൊടുത്ത് അപ്പാപ്പൻ്റെ കാല് തൊട്ട് തൊഴുത് അങ്ങനെ അപ്പാപ്പനും തിരിച്ച് കണ്ണിൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുത്. അത് കഴിഞ്ഞതിന് ശേഷം അമ്മാമ്മയ്ക്ക് കൊടുത്ത് ആ പൈസയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മേടിച്ച് അവൾ കൊടുത്തിരുന്നത്. വേറെ അങ്ങനെ ചെയ്യാവോന്ന് അറിഞ്ഞൂടാ, എന്നാലും നമ്മളങ്ങനെയാണ് ചെയ്തത്. അതിന് ശേഷം നേരെ വന്ന് അമ്മാമ്മയ്ക്ക് കൊടുത്ത് അമ്മാമ്മയെ തിരിച്ച് അതുപോലെ അങ്ങ് കൊടുത്ത് മോനിരിക്കട്ടെന്നും പറഞ്ഞ് പിന്നെ അമ്മച്ചിക്ക് തന്ന് എനിക്ക് തന്ന് ഞാനും തൊട്ട് തൊഴുത്. പിന്നെ പിള്ളേരെല്ലാം അതിനകത്തുനിന്ന് പൈസയൊക്കെ എടുക്കുകയും എല്ലാ ചില്ലറ പൈസയൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി, കുറേ ക്യൂ ഉണ്ടായിരുന്നു, തൊഴുത് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോയി. ചെറിയ പരിപ്പും പപ്പടവും തോരനുമായിട്ടുള്ളൊരു ചെറിയ സദ്യ പോലെ ഒരുക്കി ചോറൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വർഷത്തെ കണി വിശേഷങ്ങൾ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see.